ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ്. അദ്ദേഹം പറഞ്ഞു, നിശ്ചയമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖസഅ വിരോധിച്ചിരിക്കുന്നു. എന്താണ് ഖസഅ? തലയുടെ അല്പഭാഗം മുടിയെടുക്കുകയും ബാക്കി ഭാഗം എടുക്കാതിരിക്കുകയും ചെയ്യുന്നതിനാണ് ഖസഅ എന്ന് പറയുന്നത്. ചില കളിക്കാരുടെ തല മുടി മുറിച്ചതുപോലെ നമ്മുടെ നാട്ടിലെ കുട്ടികളും യുവാക്കളും അതിനെ അനുകരിക്കുന്നത് കാണാം. അത് വിരോധിക്കപ്പെട്ടതാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, അന്ന നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റഅ സ്വബിയ്യൻ ഖദ് ഹുലിഖ ബഅദു ശഅരിഹി വതുരിക ബഅദുഹു ഫനഹാഹും അൻ ദാലിക. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തലമുടി അല്പം കളഞ്ഞ് ബാക്കി ഭാഗം ഉപേക്ഷിച്ച ഒരു കുട്ടിയെ കണ്ടപ്പോൾ മുടി അപ്രകാരം വെട്ടുന്നത് വിരോധിച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, ഇഹ്ലിഖൂഹു കുല്ലഹു അവിത്രുക്കൂഹു കുല്ലഹു. ഒന്നുകിൽ നീ പൂർണ്ണമായും വടിക്കുക, അല്ലെങ്കിൽ നീ പൂർണ്ണമായും വടിക്കാതെ നിലനിർത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതാണ്. സാന്ദർഭികമായി നാം ഓർമ്മിക്കാനുള്ളത്, നമ്മുടെ നാട്ടിൽ ചില ആളുകൾ ചില സിനിമാ നടന്മാരെയും കളിക്കാരെയും മറ്റും അനുകരിച്ചുകൊണ്ട് തലമുടി കൊണ്ട് ചെയ്തു കൂട്ടുന്ന പല കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വിരോധിച്ച ഖസഇന്റെ പരിധിയിൽപ്പെടുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുന്ന ഒരു മുസ്ലിം റസൂലുള്ളാഹിയെ പിൻപറ്റുക എന്നതാണ് നിർബന്ധമായിട്ടുള്ളത്. ആ റസൂലുള്ളാഹിയെ പിൻപറ്റുന്നത് ഒഴിവാക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിധിവിലക്കുകളെ ഒരു വിലയും കൊടുക്കാതെ കാറ്റിൽ പറത്തുകയും ചെയ്യുക എന്നത് വളരെ അതീവ ഗുരുതരമായ കാര്യമാണ്. അതുകൊണ്ട് രക്ഷിതാക്കളാണ് ഈ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നത്. മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ വരെ അവർ മദ്രസയിലേക്ക് വരുമ്പോൾ തലമുടി കൊണ്ട് ഇതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ച രീതിയിൽ തലമുടി വെട്ടി വരുന്നതായി കാണാം. ഇതൊക്കെ നാം നിരുത്സാഹപ്പെടുത്തുകയും അവരെയൊക്കെ ഉപദേശിച്ച് നല്ല രീതിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയും വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ വഴികേടുകളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുകയും നന്മകൾ പിൻപറ്റുകയും പകർത്തുകയും ചെയ്യുന്നവരായി നമ്മെ മാറ്റുകയും ചെയ്യുമാറാവട്ടെ.